എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Febin Firoz, Associate Consultant, Obstetrics and Gynaecology Department, Baby Memorial Hospital, Kozhikode. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗർഭിണികളും ഗർഭിണികളിൽ നമ്മൾ ചെയ്യുന്ന സ്കാനിങ്ങുകളെ കുറിച്ചുമാണ്. ആദ്യമായി തന്നെ എല്ലാവർക്കും സാധാരണയായി ഉണ്ടാവുന്ന ഒരു സംശയം, ഈ ഗർഭിണികളിൽ ചെയ്യുന്ന സ്കാന് റേഡിയേഷൻ അല്ലേ, അത് കുഞ്ഞിനെയും അമ്മയെയും ബാധിക്കില്ലേ, അത് കേടല്ലേ, ഇത്രയും സ്കാനിങ്ങുകളൊക്കെ ചെയ്യാമോ, എത്ര സ്കാനാണ് ചെയ്യേണ്ടത്, ഈ വക ചോദ്യങ്ങളാണ് നമ്മൾ സാധാരണ നമ്മൾ അഭിമുഖീകരിക്കാറുള്ളത്. അപ്പം റേഡിയേഷൻ എന്ന് പറയുന്നത് ശരിയാണ്, ഒരു തരത്തിലുള്ള റേഡിയേഷനാണ്. പക്ഷേ അൾട്രാസോണോഗ്രാം എന്ന് പറയുന്ന രീതിയിലുള്ള സ്കാനാണ് നമ്മൾ ഗർഭിണികൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് വളരെ low intensity sound energy waves ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു വിധത്തിലുള്ള തകരാറുകളും ഇതുമൂലം സംഭവിക്കുന്നില്ല. പിന്നെ നമ്മൾ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ മാത്രമാണ് സ്കാനിങ്ങുകൾ നിർദ്ദേശിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള എക്സ്പോഷറും ഇവർക്ക് സംഭവിക്കുന്നില്ല. അടുത്ത പോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എത്ര സ്കാനാണ് വേണ്ടത്? അതിന് നമുക്ക് അടിവരയിട്ട് ഇത്ര എന്നുള്ളൊരു പ്രത്യേകിച്ചൊരു എണ്ണം പറയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായും നിർബന്ധമായും നമ്മൾ എടുക്കേണ്ട ചില സ്കാനുകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഏറ്റവും ആദ്യം എടുക്കേണ്ട സ്കാന് ഒരു ഏഴ് എട്ട് ആഴ്ചകൾക്കുള്ളിലാണ്. ആ സ്കാനിങ്ങിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കുട്ടിയുടെ ഹൃദയമിടിപ്പൊക്കെ അറിയാനായിട്ട് ഈ നേരത്തെയുള്ള സ്കാൻ അല്ലാതെ മറ്റു വഴികളൊന്നും നമ്മുടെ മുന്നിലില്ല. ഒന്ന്. രണ്ട്, ഈ പ്രഗ്നൻസി ഉണ്ടായിരിക്കുന്നത് യൂട്രസ്, അതായത് ഗർഭാശയത്തിന്റെ ഉള്ളിൽ തന്നെയല്ലേ, അല്ലാതെ പുറത്ത് ട്യൂബിലോ ഓവറിയിലോ മറ്റു ഭാഗങ്ങളിലോ ഒന്നും അല്ലല്ലോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന്, ഇത് ഒരു കുട്ടിയാണോ ഇരട്ടയാണോ എന്താണ് എന്നുള്ളത് നിർണ്ണയിക്കാനും കൂടി. ഇതിൽ തന്നെ ചെറിയ ചെറിയ രക്തക്കട്ടകളോ മറ്റോ ഉള്ളിലുണ്ടെങ്കിൽ അതും ഈ ആദ്യത്തെ സ്കാനിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ ആദ്യത്തെ സ്കാനിൽ തന്നെ കുട്ടിയുടെ നല്ല ഹൃദയമിടിപ്പും കുട്ടിയുടെ നല്ല വളർച്ചയും മറ്റു ചില പോയിന്റ്സുകളും കൂടി നമ്മൾ നോക്കിയിട്ടാണ് പ്രഗ്നൻസി ഹെൽത്തി ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഇത് സാധാരണയായിട്ട് നമ്മൾ ഏഴ് മുതൽ എട്ട് ആഴ്ചൻ്റെ ഉള്ളിലാണ് ചെയ്യുന്നത്. അതിനുശേഷം വരുന്ന ഒരു സ്കാന് പതിനൊന്നാഴ്ച മുതൽ പതിമൂന്നാഴ്ച ആറ് ദിവസം, അതായത് പതിനൊന്നാഴ്ച മുതൽ പതിനാലാഴ്ച തികയുന്നതിൻ്റെ തലേ ദിവസം വരെയുള്ള ഒരു വിൻഡോ പീരീഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മളെല്ലാവരും നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു സ്കാനാണ്. വളരെ കോമൺ ആയിട്ട് ഇതിനെ എൻ ടി സ്കാൻ എന്നാണ് പറയുന്നത്. എൻ ടി സ്കാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി, അതായത് കുഞ്ഞിന്റെ കഴുത്തിന്റെ പിൻഭാഗമുള്ള തൊലിയും തൊലിക്കടിയിലുള്ള സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂവിന്റെയും കട്ടി എത്രയാണ് എന്നാണ് നമ്മൾ നിർണ്ണയിക്കുന്നത്. അതും മറ്റ് ചില പോയിന്റുകളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കൃത്യമായും അസുഖമുള്ള കുട്ടിയാണ് എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ സാധ്യതകളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ അമ്മയുടെ രക്തം ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഡബിൾ മാർക്കർ ടെസ്റ്റ് കൂടിയുണ്ട്. ഇതും ഇതുപോലുള്ള ജനിതകപരമായ ചില അസുഖങ്ങൾ, Down syndrome, trisomy thirteen, trisomy eighteen എന്നൊക്കെ പറയുന്ന ജനിതകപരമായി കുട്ടികൾക്ക് വരാവുന്ന ചില അസുഖങ്ങൾ ഉണ്ടോ എന്നറിയാൻ നമ്മളെ സഹായിക്കും. എൻ ടി സ്കാനിൽ നമ്മൾ നോക്കുന്ന മറ്റൊരു കാര്യം യൂട്രൈൻ ആർട്ടറി ഡോപ്ലർ എന്നുള്ളതാണ്. അതായത് യൂട്രൈൻ ആർട്ടറി എന്ന് പറയുന്ന രക്തക്കുഴലിലെ രക്തയോട്ടത്തിന്റെ അളവും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. അത് ചില കണക്കുകൾ നമ്മൾ വളരെ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അമ്മമാർക്ക്, അതായത് ഈ ഗർഭിണികൾക്ക് പ്രഷർ വരാൻ സാധ്യതയുണ്ടോ, തൽഫലമായിട്ട് കുട്ടികൾക്ക് വളർച്ചക്കുറവ് വരാൻ സാധ്യതയുണ്ടോ, അപ്പൊ ഇതൊക്കെ നേരത്തെ അറിയാൻ വേണ്ടിയിട്ട് ഈ എൻ ടി സ്കാൻ സഹായിക്കും. അങ്ങനെ ഈ എൻ ടി സ്കാനിൽ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം, ഒരു ഫൈൻഡിങ് ഉണ്ടായാൽ നമ്മൾ അതിനനുസരിച്ചുള്ള നേരത്തെ തന്നെയുള്ള ട്രീറ്റ്മെന്റ് ഗർഭിണികൾക്ക് തുടങ്ങുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് എനോമലി സ്കാൻ. അതിനെക്കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ എനോമലി സ്കാൻ ഏകദേശം അഞ്ച് മാസമാകുമ്പോഴാണ് ചെയ്യുക. കണക്കെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ആഴ്ചന്റെ ഇരുപത് ആഴ്ചന്റെ ഉള്ളിൽ ചെയ്യുന്നതാണ് എനോമലി സ്കാൻ. ഇതിൽ വലിയ തോതിലുള്ള അംഗവൈകല്യങ്ങൾ എന്തെങ്കിലും കുഞ്ഞിനുണ്ടോ എന്നറിയാൻ നമുക്ക് സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ തോതിലുള്ള അംഗവൈകല്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. മുച്ചിറിയുണ്ടോ, കയ്യിനോ കാലിനോ എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ വലിയ തോതിൽ ഹാർട്ടിനോ അല്ലെങ്കിൽ മറ്റ് ആന്തരിക അവയവങ്ങൾക്കോ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൽ പലതും തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി പ്രസവശേഷം കുട്ടികളിൽ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഓരോ കണ്ടീഷനും അനുസരിച്ച് മാറിയും കൊണ്ടിരിക്കും. ഇനി നമുക്ക് പറയാനുള്ളത് ഫീറ്റൽ എക്കോ, അതായത് വയറിന്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഹാർട്ടിന്റെ എക്കോ. ഇത് വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ട് ആഴ്ച സമയത്താണ് ചെയ്യേണ്ടത്. അതും എല്ലാവർക്കും നമ്മൾ ചെയ്യില്ല. അമ്മയ്ക്ക് വളരെ ഹൈ രീതിയിലുള്ള ഷുഗർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഹാർട്ടിന് അസുഖമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുന്നേയുള്ള കുട്ടിക്ക് ഹാർട്ടിന് അസുഖമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത സ്കാനിൽ കുഞ്ഞിന്റെ ഹാർട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ഫീറ്റൽ എക്കോ പറയുക. അപ്പൊ സ്വാഭാവികമായും നമ്മളിത് പറയുമ്പം പലർക്കും സംശയം വരും, പതിനെട്ട് മുതൽ ഇരുപത് ആഴ്ചയിൽ ഞാനൊരു സ്കാൻ എടുത്തു അംഗവൈകല്യങ്ങൾ നോക്കുന്നത്, വീണ്ടും എന്തിനാണ് ഈ എക്കോ എടുക്കുന്നത് എന്നുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ വളരെ സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ കാണിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ ഫീറ്റൽ എക്കോ എടുക്കാൻ നിർദ്ദേശ നിർദ്ദേശം നൽകാറുള്ളൂ.
അപ്പം ഇരുപത് ആഴ്ചയിൽ നമ്മൾ അനോമലി സ്കാൻ എടുത്താലും ആവശ്യമുള്ളവർക്ക് ഇരുപത്തിരണ്ട് ആഴ്ചയിൽ ഫീറ്റൽ എക്കോ എടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പൊ ഈ സമയ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു വിൻഡോ പീരീഡിലാണ് വളരെ കൃത്യമായും വളരെ നല്ല രീതിയിലും റേഡിയോളജിസ്റ്റ് ഡോക്ടേഴ്സിന് ആ ഒരു വിൻഡോ പീരീഡ് ഇരുപത്തിരണ്ടാഴ്ച എന്നുള്ള ആ വിൻഡോ പീരീഡിലാണ് കുഞ്ഞിന്റെ ഹാർട്ട് വളരെ കൃത്യമായി നോക്കി കണ്ട് പല കാര്യങ്ങളും നിർണ്ണയിക്കാൻ സാധിക്കുന്നത്. ഇത്രയും നമ്മൾ വളരെ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട സ്കാനുകളാണ്. അതിനുശേഷം നമ്മൾ ക്ലിനിക്കലി പേഷ്യന്റിനെ കാണേണ്ട സമയത്ത് കണ്ട് നമ്മൾ അവരുടെ പ്രഷർ, ബി പി, അത്യാവശ്യമുള്ള രക്തത്തിലെ ടെസ്റ്റുകൾ, പിന്നെ നമ്മൾ കുഞ്ഞിന്റെ വളർച്ച, വയറിന്റെ വലിപ്പം, കുഞ്ഞിന്റെ മിടിപ്പ്, ഇതെല്ലാം നമ്മൾ ക്ലിനിക്കലി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. അതിൽ എന്തെങ്കിലും ഒരു കുഴപ്പം, ഒന്നെങ്കിൽ വെള്ളക്കുറവ് തോന്നി, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞിന്റെ വളർച്ചയ്ക്കൊത്ത ഒരു ഉയരം വയറിന് തോന്നിയില്ല, ഇങ്ങനെയുള്ള സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും സ്കാൻ എടുപ്പിക്കും. അങ്ങനെ ആ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നമ്മൾ എക്സ്ട്രാ സ്കാനിങ് പറയാറുള്ളൂ. പിന്നീട് എല്ലാവരും കോമൺ ആയിട്ട് എടുക്കുന്നത് ഏകദേശം പ്രസവത്തോട് അടുപ്പിച്ച്, അതായത് ഒരു ഒമ്പതാം മാസത്തോട് അടുപ്പിച്ച്, നമ്മൾ ആഴ്ചയുടെ കണക്കുകൾ പറയുകയാണെങ്കിൽ മുപ്പത്താറ് മുതൽ മുപ്പത്തിയേഴ് ആഴ്ച വരെയുള്ള സമയത്ത് നമ്മളെല്ലാവരും ഒരു സ്കാനിങ് എടുപ്പിക്കാറുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ കുട്ടിയുടെ കിടപ്പ് എങ്ങനെയാണ് അത് നമുക്ക് വളരെ ക്ലിനിക്കലി നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. എങ്കിൽ കൂടിയും എന്തെങ്കിലും ഒരു സംശയമുള്ള കേസിൽ നമുക്ക് ഈ സ്കാൻ വളരെയധികം സഹായം ചെയ്യും. അതിൽ കുട്ടിയുടെ എങ്ങനെയുണ്ട് കുട്ടിയുടെ വളർച്ച, വളർച്ചയൊക്കെ കൃത്യമല്ലേ, വെള്ളം കൃത്യമായ അളവിലില്ലേ, മറുപിള്ള പ്ലസന്റ കൃത്യമായ സ്ഥലത്ത് തന്നെ ഇല്ലേ, അതിന്റെ മെച്യൂരിറ്റി കൃത്യമായിട്ടില്ലേ, കുട്ടിയുടെ നീക്കങ്ങൾ, കുട്ടിയുടെ ശ്വാസഗതികൾ ഒക്കെ നോക്കുന്ന ഒരു B P P biophysical profile എന്ന് പറയും, അതൊക്കെ കൃത്യമായിട്ട് തന്നെ ഇല്ലേ, ഈ കുട്ടിയിലേക്കുള്ള രക്തയോട്ടം അതായത് ഡോപ്ലർ സ്റ്റഡി അതൊക്കെ കൃത്യമായിട്ട് തന്നെ ഇല്ലേ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും കുട്ടിയുടെ വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശ വെയിറ്റ് അടക്കം നമുക്ക് പല പോയിന്റുകളും ഈ അവസാനത്തെ സ്കാനിൽ നിന്നും ലഭിക്കും. വളരെ ചുരുക്കം ആൾക്കാരിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും കഴല ചുറ്റിപ്പോകുന്ന കാര്യങ്ങൾ, അതും നമുക്ക് ഈ സ്കാനിൽ കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴല ചുറ്റി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്കാൻ ഉള്ള അമ്മമാര് പ്രസവിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രസന്റേഷൻ കണ്ടുകൊള്ളണം എന്നില്ല. കാരണം ഈ കഴല കുഞ്ഞ് വെള്ളത്തിൽ തിരിഞ്ഞു മറിയുന്നതിനനുസരിച്ച് ലൂസാവുകയും ഷോർട്ട് ടൈറ്റ് ആവുകയും ഒക്കെ ചെയ്യാം. പക്ഷെ പ്രസവ സമയത്ത് ആ കഴല അവിടെയുണ്ടോ, അത് കുട്ടിയുടെ ഇറക്കത്തിനെ ബാധിക്കുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ ക്ലിനിക്കലി നോക്കിയിട്ടാണ് ഒരു തീരുമാനം എടുക്കുക.
അതേപോലെ തന്നെ പ്രഷർ അധികമുള്ള സ്ത്രീകൾക്കും ഷുഗർ ഒക്കെ അധികമുള്ള കുട്ടികൾ സ്ത്രീകൾക്കും കുട്ടികളുടെ വളർച്ച വളരെ കൃത്യമായ ഒരു തോതിലായിക്കൊള്ളണം എന്നില്ല. ഫോർ എക്സാമ്പിൾ, പ്രഷർ കൂടുതലുള്ള അമ്മമാർക്ക് കുട്ടികളിൽ വളർച്ചക്കുറവും വെള്ളക്കുറവും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്രഷർ തന്നെ നമ്മൾ മരുന്ന് കൊടുത്തും മറ്റും അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നമ്മുടെ പിടിവിട്ടു പോയി അത് പ്രീ എക്ലാംസിയ എന്ന് പറയുന്ന നെക്സ്റ്റ് ഒരു സ്റ്റേജിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന കുട്ടികളിലും നമ്മൾ വളരെ ചുരുങ്ങിയ ഇന്റർവെല്ലുകളിലും, അതായത് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ സ്കാനിങ് പറയാറുണ്ട്. അത് ഓരോ കേസ് അനുസരിച്ചിരിക്കും. അപ്പൊ ആ കുട്ടിയുടെ വളർച്ചക്കുറവ് ഉണ്ടോ, ആ കുട്ടിക്ക് രക്തയോട്ടത്തിൽ പ്രശ്നങ്ങളുണ്ടോ, ഈ രക്തയോട്ടത്തിലെ വ്യത്യാസങ്ങൾ അനുസരിച്ച് ഇത്തരം രോഗങ്ങൾ ഹൈ ലെവലിൽ കിടക്കുന്ന സ്ത്രീകളിൽ ചിലപ്പോൾ നമുക്ക് നേരത്തെ പ്രസവം മരുന്ന് വെച്ച് പ്രസവം ഇൻഡ്യൂസ് ചെയ്ത് പ്രസവിപ്പിക്കേണ്ടി വരാറുണ്ട്. കാരണം ഇനിയും ആ കുഞ്ഞാ വയറിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ രക്തയോട്ടത്തിലെ പ്രശ്നം കൂടിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ അപകടമാണ്. അമ്മയുടെ വയറ്റിൽ നിന്നും എത്രയും പെട്ടെന്ന് കുട്ടി പുറത്തെത്തണം എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ അങ്ങനത്തെ തീരുമാനങ്ങളിലേക്ക് നമ്മളെ എത്തിക്കാൻ ഇത്തരം സ്കാനിങ്ങുകൾ നമ്മളെ വളരെയധികം സഹായിക്കും. സ്കാൻ എന്ന് പറയുന്നത് ഒട്ടും പേടിക്കേണ്ട ഒരു കാര്യമല്ല. അനാവശ്യമായി ഒരു ഡോക്ടർമാരും സ്കാൻ നിർദ്ദേശിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യമുള്ള മൂന്ന് ആദ്യത്തെ സ്കാനുകൾ കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മൾ ഓരോ പേഷ്യന്റിനെയും കണ്ട് അവരവർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ, അതായത് ആ പേഷ്യന്റിന് അനുസരിച്ചുള്ള രീതിയിലാണ് നമ്മൾ സ്കാനിങ്ങുകൾ നിർദ്ദേശിക്കുക. ഞാൻ ഈ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൃത്യമായ ഒരു ഉത്തരം കിട്ടേണ്ടുന്ന ഒരു സംശയം നിങ്ങളുടെ മനസ്സിൽ ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. എന്നാൽ കഴിയും വിധം ഞാൻ അതിന് മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്.